കാവൽ മാലാഖയോടുള്ളാർത്ഥന പ്രാർത്ഥന കൃപയാൽ എൻ്റെ സംരക്ഷണത്തിന് നിയുക്തനായ എൻ്റെ കാവൽ കാവൽമാലാഖെ ആത്മീയവും ശാരീരികവുമായ സകലവിധ ശത്രുക്കളുടെയും അക്രമങ്ങളിൽ നിന്ന് എന്നെ കാത്തുരക്ഷിക്കണമേ മിഷായുടെ ജീവിതമാകുന്ന രക്ഷാകര മാർഗത്തിലൂടെ സ്വർഗപിതാവിൻ്റെ പക്കലേക്ക് സുരക്ഷിതമായി എന്നെ നയിക്കണമേ ആമീൻ സർവ്വ പിതാവേ അങ്ങയുടെ നാമം പൂജമാണമേ അങ്ങയുടെ രാജ്യം വേണമേ അങ്ങയുടെ തിരുമനസ് സർവത്തിലേ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോ ഒത്തിട്ടുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തിരികൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോപനത്തിൽ തിന്മയിൽ തിരുമേന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ഞാൻ നിറഞ്ഞ പറയുമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളെ അത് അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പഠിച്ചതും അറിയ മേ തമരാൻ്റെ മേ പാപികളായ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മണ്ണ സമയത്തും തമ്രാനോട് അപേക്ഷിതനാണേ ആമേ പിതാവിനും പുത്രനും രക്ഷിതാത്മാവിനും സ്തുതി ആതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ